എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ എൻ്റെ സ്ഥാനം ഞാൻ ഇറക്കി താഴെ വെക്കുന്നു. അത് ഏറ്റെടുക്കാൻ അലക്സ് പിതാവ് നല്ല മനസ്സ് കാണിച്ചതിൽ ദൈവത്തോട് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതിന് ദൈവം എല്ലാവിധത്തിലും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട വൈദികരും അൽമായ സംഘടനയുടെ ഭാരവാഹികളും മറ്റ് അൽമായ സുഹൃത്തുക്കളും എല്ലാവരും ഇവിടെ ഉണ്ട്. അവർ എന്നെ ഇത്രയും നാൾ കരുതിയതിന്, കാത്തതിന്, എന്നൊപ്പം നടന്നതിന്, എന്നോട് ക്ഷമിച്ചതിന്, എന്നോട് ഞാൻ വഴിയുണ്ടായ ബുദ്ധിമുട്ടുകൾ പുറത്തതിന് എല്ലാം ഞാൻ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടെ അപ്പോസ്തല അഡ്മിനിസ്ട്രേറ്റർ അലക്സ് പിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.